പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് thiruvanvandoor ശ്രീ ഗോശാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കൊന്ന് പോകാം. അവിടെ ഇപ്പോൾ ഈ വൈശാഖ മാസത്തിലെ പുണ്യ ദിനങ്ങളിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മഹോത്സവം. അത് pandaveeya sathram എന്നാണ് അറിയപ്പെടുന്നത്. pandaveeya sathram, അതായത് പഞ്ചപാണ്ഡവരാൽ സ്ഥാപിക്കപ്പെട്ട മധ്യ തിരുവിതാംകൂറിലെ അഞ്ച് മഹാക്ഷേത്രങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് thiruvanvandoor Gosalakrishna ക്ഷേത്രം. ഇത് പാമ്പണയപ്പൻ തിരുപ്പതി എന്നും അറിയപ്പെടുന്നുണ്ട്. അതായത് പഞ്ചപാണ്ഡവരാൽ സ്ഥാപിക്കപ്പെട്ട അഞ്ച് ക്ഷേത്രങ്ങൾ. അത് നകുലൻ സ്ഥാപിച്ചതാണ് ഇവിടുത്തെ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ. അപ്പോൾ തൃച്ചിറ്റാറ്റ്, തൃപ്പുലിയൂർ, തൃക്കുടിത്താനം, തിരുവാറന്മുള, thiruvanvandoor ഈ അഞ്ച് ക്ഷേത്രങ്ങളാണ് പഞ്ചപാണ്ഡവരാൽ സ്ഥാപിക്കപ്പെട്ടത്. ഈ വൈശാഖ മാസത്തിൻ്റെ പുണ്യനാളുകളിൽ ഈ അഞ്ച് മഹാക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് വളരെ പുണ്യമാണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഈ പഞ്ചമഹാക്ഷേത്രങ്ങളിലെ പഞ്ചപാണ്ഡവർ സ്ഥാപിച്ച ഈ ക്ഷേത്രങ്ങളിൽ ഇപ്പം നാലാമത്തെ പാണ്ഡവീയ സത്രമാണ് നടക്കുന്നത്. അതായത് ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ ക്ഷേത്രോപദേശക സമിതിയും ഭക്തജനങ്ങളും ഒക്കെ ചേർന്നിട്ട് ഇവിടെ ഈ അഞ്ച് ക്ഷേത്രങ്ങളിലും തുടർച്ചയായിട്ട് ഓരോ വർഷവും മഹാഭാരതവും ഭാഗവതവും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ ചേർന്ന് നമ്മുടെ പുരാണങ്ങളുമായി എല്ലാം ബന്ധപ്പെട്ട കാര്യവിചാരങ്ങളും വ്യാഖ്യാനങ്ങളും പ്രഭാഷണങ്ങളും പാരായണങ്ങളും അതേപോലെ തന്നെ നാരായണീയ പാരായണവും ഒക്കെ ഒരാഴ്ചക്കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാരായണീയം ഈ സത്രം തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സമിതിക്കാരും വന്ന് ഭഗവാന്റെ സന്നിധിയിൽ നാരായണീയം വായിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇന്നലെ ആ നാരായണീയ പാരായണം എല്ലാവരും ചേർന്നുള്ള പാരായണീയമായിരുന്നു. ഞാനും അവിടെ പോയി നാരായണീയം ഒരു ദശകം വായിക്കാനുള്ള ഭാഗ്യം എനിക്കും കിട്ടി. ഒരു സമിതിയോടൊപ്പം ഞാനും പോയി വായിച്ചു. എന്നിട്ട് പിന്നെ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി പ്രദക്ഷിണ വഴിയിലൂടെയൊക്കെ ഒന്ന് നടന്ന് യജ്ഞശാല, അവിടെ ഗോശാലകൃഷ്ണൻ്റെ മുൻപിലായിട്ടാണ് ഈ യജ്ഞശാല തയ്യാറാക്കിയിരിക്കുന്നത്. അവിടെ ഏഴ് സപ്താഹങ്ങളാണ് ഈ ഗോശാലകൃഷ്ണൻ്റെ വിഗ്രഹം വിഗ്രഹലബ്ധിക്ക് ശേഷം എല്ലാ വർഷവും ഏഴ് സപ്താഹങ്ങൾ നടത്താറുണ്ട്. അതിൻ്റെ സപ്താഹവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. നിറപറയും നിലവിളക്കും ഒക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ട് എല്ലാ പറകളും അലങ്കരിച്ചിങ്ങനെ വെച്ചിരിക്കുന്നു യജ്ഞശാലയിൽ. അങ്ങനെ ക്ഷേത്രമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി പന്തലിൽ വന്നിരുന്ന് വിവിധ സമിതിക്കാരുടെ നാരായണീയ പാരായണമൊക്കെ കേട്ട് അങ്ങനെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് ദിവസങ്ങൾ ചെലവഴിക്കാനായിട്ട് വളരെ പുണ്യമായ ഒരു ദിനങ്ങളാണ് ഈ വൈശാഖ മാസത്തിൽ thiruvanvandoor ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
അപ്പോൾ ഈ ക്ഷേത്രസന്നിധിയിലൂടെ ഒരു എത്തിനോട്ടം നടത്തി ഇതിൻ്റെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളും അതുപോലെ നാരായണീയ പാരായണവും ഒക്കെ കണ്ടും കേട്ടുമൊക്കെ എല്ലാവർക്കും അവരവരുടെ മനസ്സും കണ്ണും കാതും ഒക്കെ നിറയട്ടെ. എല്ലാവർക്കും ശ്രീ ഗോശാലകൃഷ്ണ സ്വാമിയുടെ അനുഗ്രഹാശംസകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ കാണാം.
സുഷുപ്തികാമസ്ത്വയി സന്നിവിന്നേ ജഗന്നിരദ്വജടരം സമീപോ തദേകമേകാനമാസ വിശ്വം. ജലൈവ ശേഷേ ഭുവനേ സശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ പ്രളയാവസാനേ പ്രബോധയത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തി സംഫുല്ലവക്ത്രേ നിതരാം വിലിപ്തേ തസ്മിൻ ഭവദീയകൃതേ സരോജേ സഹസ്രജന്മാവിരാ.
മന്വധാവീ താവന്നശേഷഭുവനേഷു വിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ കൃതവാൻ വിരിഞ്ചം കത്കാലചക്രമതിലംഘയതീത്യപാസ്ത സർവം യയൗ സ ച ഭവന്തമവന്തതൈവ പുയ്യമേത്യ മുനിം നമന്തം പ്രോചേ ഭവാനഹമൃഷേനനുഭക്തദാസ ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം ത്യാഗ്യം പരീക്ഷപദമേവ ഭജേതി ഭൂമൻ. താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ.
കോദണ്ഡേ കൗശികസ്യ ഋതുവരമവിദും ലക്ഷ്മണേനാനുയാതോ യാതോ ഭൂതാദവാചാ മുനികഥിതമനു ദ്വന്ദ്വശാന്താ ത്വഗേദ നൃണാം ത്രാണായ ബാണൈർമുനിവചനബലാ താടകാം പാടയിത്വാ.
സാന്ദ്രാനന്ദമനോഹരേണ പുനഃ ദൈവാസുരേ സങ്കരേ ത്വൽപൃഷ്ടാപി തന്മശേഷമചലോ ഏതേന യാതാഗതി തേഷാം ഭൂതലജന്മനാം ദിവിഭുവാം ദ്വാരേണ ദൂരാർജിതാ ഭൂമി പ്രാപ വിവിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈ ഹാഹാ ദുർജനഭൂരിഭാരമതിതാം പാദോനിധൗ പാദുകാ വേദാം പാലയ ഹന്തമേതി വചന സംപൃഷ്ട ദേവാനിമാൻ ഇത്യാദി പ്രചുര പ്രലാപരാവചോ നന്വസ്യാപവതാം രക്ഷണവിദൗ ദക്ഷോ ഹി ലക്ഷ്മീപതി സർവേ സർവപുരസ്സരാവയവിദോ ഗത്വാ പയോ വാരിധീം നത്വാ സമുപവേദവാരിയു സാർഗം തവാകേതനം തേ മുക്താ നിലശാലി ദുഃഖജലതേ തീരം ഗതാ സംഗതാ യാവൽ ത്വൽപദചിന്തനൈകമനസ താവൽ സപാദോ ജപോ ത്വദ്വാചം ഹൃദയേ ദിശമ്യ സകലാൻ ആനന്ദയന്നു ജീവാൻ ആഖ്യാത പരമാത്മനാ സ്വയമഹം വാക്യം തഥാ കർണ്യതാം ജാനേ ദീനദശാമഹം നിമിഷതാം ഭൂമേശ്ച ഭീമയന്ത്രിഭൈ തക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ ദേവാ വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനോ മത്സേവാർത്ഥം ഇതി ത്വദീയവചനം പാദോജഭൂരുജിവാൻ ശ്രുത്വാ കർണരസായനം തവ വച സർവേഷു നിർവാപിതഃ സാന്വേഷീ ജഗദേഷു താവക കൃപ പീയൂഷ തൃപ്താന്മസു വിഖ്യാതേ മധുരാപുരേ കില ഭവ സാന്നിധ്യ പുണ്യോത്തരേ ധന്യാം ദേവകനന്ദനാമുദവക രാജാ സശൂരാത്മജാ ഉദ്വാഹാവസിതൗ തദീയ സഹജ കംസോദ സമ്മാനയൻ ഏതൗ സൂതദയാഗത പതിരതേ വ്യോമോത്തയാ ത്വദ്ഗിരാ അസ്യാസ്ത്വാമതിദുഷ്ടമഷ്ടമസുതോ ഹന്തേ നികന്ദേരിതഃ സന്ത്രാസാൽ സദുഹന്തു മന്ദിതഗതാം തന്വി കൃപാണീ മദാൽ ഗൃഹ്ണാനശ്ചിഗുരേഷു ദാംഗലമതി ശൗരേശ്ചിരം സാന്ത്വനൈ നോ മുഞ്ചൻ പുനരാത്മജാർപ്പണഗിര പ്രീതോദയാദോ ഗൃഹാൻ ആദ്യം ത്വത്സഹജം കദാർപ്പിതമപി സ്നേഹേന നാഗന്നസൗ ദുഷ്ടാനാമപി ദേവ പുഷ്ടകരുണ ദൃഷ്ടാ ഹി വീരേ ഗദാ താവൽ ത്വന്മനസൈവ നാരദമുനി പ്രോജേ സഭോജേശ്വരം യൂയം നന്മസുരാസുരാശ്ച യതവോ ജാനാസി കിം ന പ്രഭോ മായാവി സഹരിർഭവദ്വദകൃതേ ഭാവി സുരപ്രാർത്ഥനാ ഇത്യാകർണയദൂനദൂനുലസോ ശൗരേശ്ച സൂനൂനഗൻ പ്രാപ്തേ സപ്തമഗർഭദാമഹിപദൗ ത്വത്പ്രേരണാത്മായയാ ദീദേ മാധവരോഹിണീം ത്വമപി ഭോ സച്ചിൽ സുഖൈകാത്മകാ ദേവക്യാ ജഠരം വിവേശിത വിഭോ സംസ്തൂയമാനസുരൈ സത്വം കൃഷ്ണ വിധൂയ രോഗപടലിം ഭക്തിം പരാം ദേഹി മേ. സത്വം കൃഷ്ണ വിധൂയ രോഗപടലിം ഭക്തിം പരാം ദേഹി മേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.